സങ്കീർത്തനം മുപ്പത്തിയഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ കർത്താവ് നമ്മളേതവസ്ഥയിൽ തകർന്ന് വിഷമിച്ചിരിക്കുകയാണോ ആ അവസ്ഥയിൽ ഈശോ നമ്മുടെ കൂടെയുണ്ടെന്ന് വ്യക്തമായി ഈ വചനത്തിലൂടെ പറയുന്നു. ഈ വചനം വിശ്വസിച്ച് ആവർത്തിച്ച് ചൊല്ലുക, അത്ഭുതമുറപ്പാണ്. കർത്താവെ, എന്റെ അസ്ഥികൾ പ്രഘോഷിക്കും, അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട്? ബലഹീനരെ ശക്തി ശക്തനിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിച്ചിരിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, പലവിധ വേദനകളാൽ ഞങ്ങൾ നിരാശയിലകപ്പെട്ടു. പ്രാർത്ഥിക്കുവാൻ പോലും അങ്ങയെ വിളിച്ചപേക്ഷിക്കുവാൻ പോലും ശക്തിയില്ലാതെ നിരാശയിൽ ഇരിക്കുന്ന നാഥ, ഞങ്ങൾ ശക്തി ക്ഷയിച്ച എന്തു ചെയ്യണമെന്നറിയുന്നില്ല. ആകുലതകളാൽ ഈശോയെ അകപ്പെട്ട് ഞങ്ങളിൽ വിഷമിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങൾ അങ്ങ് സാധിച്ചു തരണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളിൽ ഞങ്ങളുടെ തകർച്ചകളിൽ ശത്രു വിജയം ആഘോഷിക്കുവാൻ അനുവദിക്കരുതേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായി നയിക്കാമേ.